അസ്സലാമു അലൈക്കും. ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സാദിഖലി ശിഹാബ് തങ്ങളെ ഫോട്ടോ വെച്ചുകൊണ്ട് ഒരു മുസ്ലിയാർ, ഒരു മൊയ്ലിയാർ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. എന്തുകൊണ്ടാണ് സാദിഖലി തങ്ങളെ വിമർശിക്കപ്പെടുന്നത് എന്ന് വിശദീകരിച്ചുകൊണ്ട് പാണക്കാട് കുടുംബത്തെ ആരും പാണക്കാട് കുടുംബത്തിനോടുള്ള മഹബത്ത് ആർക്കും ഇല്ലാതെക്കൂല. പക്ഷേ അവർ ചെയ്യുന്ന തെറ്റുകൾ സാദിഖലി തങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ട് അയാൾ ചെയ്യുന്ന തെറ്റുകളെയാണ് വിമർശിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ വട്ടം ഒരു കാര്യം പറയുന്നുണ്ട്. റസൂലുള്ളാഹിൻ്റെ മോളോട് പറഞ്ഞു, മോള് ഫാത്തിമ കട്ടാലും അവരെ കൈവെട്ടെന്ന് പറഞ്ഞ അതിൻ്റെ ആളുകളാണ് ഞങ്ങൾ, അതിൻ്റെ ആളുകളാണ് ഞങ്ങളെന്ന്. എന്നാലും മൂല്യരെ എങ്ങനെ വിമർശിക്കുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. അഹ്ലുബൈത്തിനെ വിമർശിക്കാൻ അഹ്ലുബൈത്തി ഉമ്മത്തിക്ക സഫീനത്തി നൂഹ് എന്നാണ്, നൂഹ് നബിൻ്റെ കപ്പൽ പോലെയാണ് സമസ്തൻ്റെ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. നമ്മളൊക്കെ സമസ്തൻ്റെ മദ്രസയിൽ പഠിച്ചതും പഠിപ്പിച്ചതും അത് തന്നെയാണ്. എന്നാൽ ഇങ്ങനെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഈ വളരെയധികം സൗഹാർദ്ദത്തോടു കൂടെ ജീവിക്കുന്ന സർവാംഗീകൃതരായ പണ്ഡിതന്മാരെ എന്നപോലെ സയ്യിദന്മാരെ നിങ്ങളെ കാര്യലാഭത്തിന് വേണ്ടി നിങ്ങൾക്ക് യോജിച്ചതാകുമ്പോൾ നിങ്ങൾക്കതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. നിങ്ങൾക്ക് യോജിച്ച കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ലല്ലോ. ഞാൻ ഓർക്കുകയാണ്, പഴയ കാലത്ത് നിങ്ങൾ എ.പി വിരോധം തലയിൽ കയറിക്കാണ്ട് തങ്ങളെ വിമർശിക്കാൻ തിരിഞ്ഞാൽ അത് വേറെ കാര്യം കേട്ടോ. ഒരു കാര്യം ചിന്തിക്കണം. ഇതിലും നിങ്ങൾ മുടിയും പൊടിയും ചട്ടിയൊക്കെ എടുത്തൊക്കെയാണല്ലോ ചെയ്തത്. ഇങ്ങനെ പറഞ്ഞാണ്ട് തങ്ങളെ വിമർശിക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് അറിയാം, ജനങ്ങളുടെ ആളാകാൻ വേണ്ടി ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടൊരു കാര്യമില്ല. ഒക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ വട്ടപ്പൂജയാകും. തങ്ങൾക്ക് വിവരമില്ലെങ്കിൽ തങ്ങൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തങ്ങളോട് നേരിട്ട് പറയേണ്ടത് ഈ തങ്ങളെന്ന് പറയുന്ന ആൾ സമസ്ഥാനക്കാരനോ അതല്ലെങ്കിൽ എ.പിക്കാരനോ അല്ല, നിങ്ങൾ സമസ്ത തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്. അത് ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഏർപ്പാക്കലല്ല. നിങ്ങൾക്ക് വേറൊരു സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സംഘടന വളർത്താൻ വേണ്ടി പ്രതിയോഗികളെ കുറ്റം പറയൽ, അധികം കുറ്റം പറയുന്നവർക്ക് നല്ല സ്ഥാനം കൊടുക്കുന്ന ആൾക്കാരായിരുന്നു നിങ്ങൾ. അതിപ്പോൾ നിങ്ങൾ വിഡ്ഢിത്തരത്തിൽ പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായപ്പോൾ ഇപ്പോൾ പിന്നെ നിങ്ങളതിനെ എടുത്തിക്കണതേ. ഇപ്പോൾ എ.പി മുടി കൊണ്ടുവന്നപ്പം ഇപ്പം എല്ലാവർക്കും മുടി കൊണ്ടുവരാമല്ലോ, പോൽക്ക് എതിർക്കാൻ കഴിയാത്ത അതൊക്കെ എന്ത് എത്ര വിവാദം നടന്ന് നിങ്ങൾ സംവാദങ്ങളും മറ്റുള്ളതൊക്കെ നടന്ന വിഷയങ്ങൾ അതൊക്കെ എടുത്ത് കുത്തിപ്പൊന്തിച്ചുകൊണ്ട് ഇവിടെ സുന്നികൾ യോജിക്കാനുള്ളൊരു തീരുമാനത്തിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം വേറെയാണ്, സുന്നീസം വേറെയാണ്, ഇതൊക്കെ എല്ലാവർക്കും തിരിയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് ഇനിയും എന്തിനാണ് നിങ്ങളിങ്ങനെ ചെളയാകാൻ നിൽക്കുന്നത്? എ.പി വിഭാഗത്തിനെ വിമർശിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെണ്ടിത്തരം മുമ്പ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മുമ്പ് ഈ അഹമ്മദ് സാഹിബ് ലീഗിൻ്റെ വലിയ നേതാവാണ്. മൂപ്പരെന്ത് ചെയ്തു? എല്ലാ സമ്മേളനങ്ങൾക്കും പോയത് മുജാഹിദിൻ്റെ സുന്നിൻ്റെ ഒക്കെ. അതുകൊണ്ട് പാണക്കാട് തങ്ങന്മാർ പോകണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. തങ്ങന്മാർക്കുള്ള മഹത്വം സ്ഥാനവും വേറെയാണ്.
അപ്പോൾ ഈ അഹമ്മദ് സാഹിബ് മുജാഹിദിൻ്റെ പരിപാടിക്ക് പോയിരുന്നു, അത് നിങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു. പിന്നെ മർക്കസിൽ ഒരു സമ്മേളനത്തിന് പോയി. അതിന് പോയതിൻ്റെ പിറ്റേ ആഴ്ചറ്റാണ് പട്ടിക്കാട് സമ്മേളനം നടക്കുന്നത്. മുജാഹിദിൻ്റെ സമ്മേളനത്തിന് പോയിട്ട് എതിർപ്പില്ലാത്ത നിങ്ങൾ പട്ടിക്കാട് സമ്മേളനത്തിന്, ഈ മർക്കസിലെ സമ്മേളനത്തിന് ഈ അഹമ്മദ് പോയത് കൊണ്ട് ഈ അഹമ്മദ് സാഹിബ് എന്ത് ചെയ്തു, പട്ടിക്കാട് വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ കൂക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ എന്താണ്, അഭയം തേടി മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഈ കാറിലാണ് പട്ടിക്കാട് എത്തിയത്. എന്നിട്ട് പോലും ഈ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലും ബഹുമാനിക്കാതെ നിങ്ങളെ കൂക്കിയ ആളുകളാണ്. വല്ലാതെ ഇത്തരം വാക്കുകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയുമ്പോൾ ഇതൊക്കെ എല്ലാവരും നിങ്ങൾ പറയണ അങ്ങനെ കേട്ടിക്കൊക്കെ നമ്മളെ ആൾക്കാർ തന്നെയാണെങ്കിലും ഒക്കെ നമ്മൾ സജറിൻ്റെ ആൾക്കാരാണ്, നമ്മൾ സമസ്തൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കേട്ടിക്കുന്നൊന്നും വിചാരിക്കണ്ട. അപ്പം നിങ്ങളെന്ത് ചെയ്യുന്നറിയാം, ഈ നിങ്ങളെ കാര്യം പറയണതിൽ എന്തിനാണ് മറ്റുള്ളവരെ ഏപ്പിനെയും മറ്റുള്ള ഏപ്പിനൊക്കെ എന്താണ് ഉൾപ്പെടുത്തുന്നത്? എന്തിനാണ് എ പി ഇപ്പം നിങ്ങളെ തലയിൽ കയറാൻ വന്നോ? നിങ്ങൾക്ക് പറയേണ്ട ആശയങ്ങൾ പറഞ്ഞ് തീർത്താൽ പോരെ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഭിന്നിപ്പ് ഇവിടെ ഉണ്ടായാൽ അത് എ പി ആവട്ടെ മറ്റുള്ള പണ്ഡിതന്മാരാവട്ടെ, ഇവരൊക്കെ പണ്ഡിതന്മാർ, ഇവരൊക്കെ എടുക്കുന്ന പണി എന്താ നിങ്ങൾക്ക് അറിയാം? നേരം വെളുത്ത് വൈകുന്നേരമാവോളം ദർസ് നടത്തുന്ന ആളുകളാണ്. ഇത്രയും മഹത്വമുള്ള ഒന്നും എന്താണ് ദുന്യാവിലില്ലാന്ന് റസൂൽ പഠിപ്പിച്ചത്. രാഷ്ട്രീയം വേറെയാണെന്ന് ഇപ്പം പറഞ്ഞ് പഠിപ്പിച്ചിട്ട് പോരാ. ആദ്യം തന്നെ നിങ്ങൾ പറഞ്ഞാൽ എന്തേനെന്ന് അറിയോ? ഓരോ ആൾക്കാരും ഞാൻ സമസ്തക്ക് രാഷ്ട്രീയമല്ല, ഞാൻ വ്യക്തിപരമായിട്ട് ലീഗാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പഠിപ്പിച്ചുണ്ടാക്കിയിട്ട് ഇപ്പം കുറേ ആൾക്കാർ മുമ്പ് നൂരിസ തങ്ങൾ വന്നപ്പോൾ നൂരിസ തങ്ങളെ കുറേ ആൾക്കാർ ബയ്യത്ത് ചെയ്തല്ലോ, പിന്നെ അത് തെറ്റാണെന്ന് പറഞ്ഞതുപോലെ കുറേ ആൾക്കാരെന്താണ് ലീഗിന് അടിമപ്പെട്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഇവിടെ ലീഗിൻ്റെ ഈ ഇപ്പോൾ സമസ്തൻ്റെ പണ്ഡിതന്മാരൊക്കെ ഇപ്പം ഈ പറയുന്ന ആളുകളൊക്കെ എല്ലാവരും ലീഗിൻ്റെ ആൾക്കാർ തന്നെ എപ്പോഴും. എന്നാലും ഇങ്ങനെ കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യാണ്, ലീഗിൻ്റെ ആൾക്കാരെല്ലാം വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മുജാഹിദീന് ഇവിടെ വളം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യണത്. എന്നാലും ഈ പാണക്കാട് തങ്ങന്മാർ ഇങ്ങനെ മുജാഹിദിൻ്റെ ഒരു പരിപാടിക്ക് പോയെങ്കിൽ അത് നിയന്ത്രിക്കേണ്ടവർ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ അതിനെ ശക്തമായിട്ട് വിമർശിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് മനസ്സിലാത്ത എപ്പോഴും രണ്ടാമത് കുത്തി പൊക്കിയിട്ട് ഇനിയും അതിക്ക് പോകാനുള്ള ഒരു സ്ട്രോങ് കൊടുക്കുകയല്ല ചെയ്യണത്. അതാ എനിക്ക് മനസ്സിലാട്ടോ, നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ പാണക്കാട് തങ്ങന്മാരെയും ജിഫ്രി തങ്ങളെയും എന്നതുപോലെ ഏപ്പിനെയും എന്ന് നജീബ് ഉസ്താദിനെയും ഒക്കെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ്. ഞാൻ വ്യക്തിപരമായിട്ട് പറയാണ്, എൻ്റെ കുടുംബം അങ്ങനെ തന്നെ. ഞങ്ങളെല്ലാ സയ്യിദന്മാരെയും എല്ലാ ആലിമികളും ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കുന്നത്. നമ്മളങ്ങോട്ടോട് കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ലേ. എന്നാൽ ഇതൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ എന്തെന്നറിയാം, ഈ ഫാത്തിമ കട്ടാലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ പ്രയോഗങ്ങൾ ഉപയോഗിക്കരുത്. കാരണം എന്താ പറയുക, അതൊരു തെറ്റിൻ്റെ ഗൗരവം പറയുകയാണ് ചെയ്യുന്നത്. അതെല്ലായിടത്തും എടുത്ത് വിളമ്പാൻ പറ്റിയതല്ല. അതൊരു ഹുർമത്ത് കുറവാണ്, സെയ്ദ് കുടുംബത്തിന് ഹുർമത്ത് കുറവാണ്.
ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, മുമ്പ് നിങ്ങൾ തിരുമുടി വിവാദം എന്ന് പറഞ്ഞിട്ട് എന്താ മുടി ഈ അമ്മൂൻ്റെ മുടിയാണെന്ന് വരെ പറഞ്ഞവരുണ്ടായിരുന്നു. അത് നബിൻ്റെ മുടിയാണെങ്കിലോ, അഥവാ അത് നബിൻ്റെ മുടിയായി, അമ്മൂൻ്റെ മുടിയാണെന്ന് പറഞ്ഞാൽ നബിൻ്റെ മുടിനെ വിമർശിക്കലല്ല അത്. അന്ന് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് പറഞ്ഞ എന്താണെന്നറിയോ? ഒരാൾ സനത് ചോദിക്കാൻ തിരിഞ്ഞാൽ സനദില്ലാത്തത് ഇപ്പോൾ വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന മുടിയുണ്ടല്ലോ, അതിനൊക്കെ എല്ലാ മുടിക്കും സനത് ചോദിക്കാൻ തിരിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും സനത് കൊടുക്കാൻ പറഞ്ഞെന്നാണ്. അതൊക്കെ നമ്മൾ വഹാബിസത്തിന് ചൂട്ട് വെക്കുകയാണ് പറയുന്നത്. കാരണം വഹാബികൾ പറയണത് അങ്ങനെ ഒരു ഹുർമത്ത് തന്നെ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഈ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ പറഞ്ഞു തീർക്കുന്നതിന് പകരം അതിന് പറഞ്ഞു തീർക്കാൻ പറ്റിയ കെൽപ്പുറ്റ പണ്ഡിതന്മാർ ഈ സമസ്തയിലും എന്നതുപോലെ ഒക്കെ ഉണ്ട്. അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെപ്പോലത്തവർ ഇങ്ങനെ എന്ത് ചെയ്യരുത്, ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ട് ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിയിട്ട് മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇവിടെ വഹാബിസം തന്നെ ഉണ്ടാകാം. വഹാബികൾക്ക് തങ്ങന്മാരോടുള്ള സ്നേഹം എല്ലാവർക്കും അറിയാം. പാണക്കാട് തങ്ങന്മാരൊന്നും മുസ്ലിമീങ്ങളല്ല എന്ന് അവർ വിശ്വസിക്കുന്നത്. അതാണല്ലോ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഉറുക്കും മേലസും എഴുതി കെട്ടി ഇതിൻ്റെ ഫോട്ടോവും കട്ടെടുത്തുകൊണ്ടെങ്ങാണ്ട് ഗൾഫ് കൊണ്ടുപോയി പ്രചരിപ്പിച്ചത് അത് വാസ്തവമാണ്. അവരോട് പ്രചരിപ്പിക്കുന്ന സെയ്ദ് കുടുംബം എന്നറിയണമെന്ന് വാലറ്റ് പോയിട്ടുണ്ട് എന്നാ. പാണക്കാട് തങ്ങ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവരോടൊന്നും ഒരു മഹബത്തുമില്ല. നിങ്ങളൊരു കുറ്റം പറയില്ല, നിങ്ങൾ കേട്ടിട്ടില്ലാതെയാണ്. ഞാൻ എത്ര കേട്ടിട്ടുണ്ട് മുജാഹിദ് ബാലുശ്ശേരിയും ഈ റഫീഖ് സലഫി അടക്കം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ല എഴുതിയാണ്ട് ആരും കുറ്റം പറയില്ല. സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിമാണെന്ന പോലെ വിശ്വാസം, വഹാബികളെ വിശ്വാസം സാദിഖ് അലി തങ്ങൾ മുസ്ലിമാണെന്നാണോ? ഐക്കല്ലും മുറുക്കും അയലസും ഇവിടെ കിട്ട് എഴുതി കൊടുക്കുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾ എഴുതി കൊടുക്കണില്ലേ? അദ്ദേഹം മുസ്ലിമാണെന്നാണ് അവിടെ മുജാഹിദ് പ്രസ്ഥാനം വിശ്വസിക്കുന്നത്? മുശ്രിക്കാണെന്നല്ലേ? സുന്നികളൊക്കെ മുശ്രിക്കാണെന്നല്ലേ വിശ്വസിക്കുന്നത്? എന്നാലും നിങ്ങൾ വ്യക്തിപരമായിട്ട് സാദിഖ് അലി തങ്ങളെ ഫോട്ടം വെച്ചുകൊണ്ട് ഇത് ഈ വായ ഇല മുള്ളുമൊക്കെ വിടാൽ മുള്ള് അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ. എന്ത് കേട് ആർക്കായിരിക്കും? ഒക്കെ സുന്നത്ത് ജമാഅത്തിനായിരിക്കും കേട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഒരു പ്രാവശ്യം അങ്ങനെ നമ്മളെന്താണ് ഒരു കാര്യത്തിൻ്റെ ഗൗരവം പറഞ്ഞ് അകറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങനെ റസൂലുള്ള ഒരു സമയത്ത് അങ്ങനെ പറഞ്ഞത് അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സന്ദർഭവും ഇതും വിശദീകരിക്കാതെ അങ്ങനത്തെ ഒരു പറച്ചിൽ. അതുപോലെ ഇതൊക്കെ ഉപമിച്ച് നിങ്ങൾ നമ്മളെന്താണെന്ന് അറിയോ, സുന്നികളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പാണക്കാട് തങ്ങന്മാരൊന്നും ആരും ഇവിടെ മോശമാക്കിയിട്ട് സുന്നികളാരും പറയില്ല, ചെയ്യുന്നില്ല. ഒരു പ്രാവശ്യം അദ്ദേഹം പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്താൻ വേണ്ടിയിട്ട് മഹാന്മാരെ പണ്ഡിതന്മാരെ മനക്കെണ്ട് പിന്നെ ചെയ്യുകയാണെങ്കിലല്ലേ ഇപ്പം അതിന് പറയേണ്ടിയുള്ളൂ. അതിങ്ങനെ എടുത്താണ് പിന്നെ ഇങ്ങനെ എടുത്ത് മണപ്പിക്കണോ? സയ്യിദന്മാരെ മഹത്വം എത്രയാണ്? സയ്യിദന്മാരെ ഒന്ന് നിന്ദിക്കലല്ലേ? അപ്പോൾ ഈ ഹൈദർ അലി ശ്യാം, സാദിഖ് അലി ശ്യാം തങ്ങൾക്ക് വിവരമല്ല വിവരമല്ല എന്ന് പറയാൻ പറ്റുമോ? വിവരമുള്ള ആളുകളല്ലേ ഇപ്പോൾ ഈ ചെയ്യണതൊക്കെ, വലിയ വലിയ ആലിമികൾ പറഞ്ഞ ആൾക്കാർ.
അതിപ്പോൾ ഇതെന്താ നമ്മൾ മനസ്സിലാക്കാത്തത്? ഞമ്മൾക്ക് നമ്മളെ കാര്യം, ഈ ഒരു സമൂഹത്തിന്റെ കാര്യം നോക്കാൻ ഇവിടെ പണ്ഡിതന്മാരുണ്ട്. എന്നപോലെ ആ പണ്ഡിതന്മാരെ ഉൾക്കൊള്ളുന്ന, സമസ്തനെ ഉൾക്കൊള്ളുന്ന ആൾക്കാരാണ് തങ്ങന്മാരൊക്കെ. അപ്പോൾ അവരോട് ദീനിന് യോജിക്കാത്തതാണെങ്കിൽ അവർ വിളിച്ചും അല്ലാതെയൊക്കെ പറയേണ്ട രൂപത്തിൽ അവർ പറയുന്നുണ്ട്. ഇവിടെ ഉമ്മത്തിന്റെ ഐക്യം, ആ ഐക്യം ഇവിടെ ഭദ്രമായിരിക്കണം. ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് വെച്ച് എല്ലാ സുന്നികളും യോജിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനങ്ങളൊക്കെ സംഘടിപ്പിക്കാനും അതിനും ഇതിനൊക്കെ വരുമ്പോൾ എന്താണ് പറയുക, ചെറിയ ആൾക്കാരാണ് ഇതിനൊക്കെ കള്ള് വെക്കുന്നത്. സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വഹാബീസം ഉണ്ടായത്. ഈ വഹാബീസത്തിന്റെ വിശ്വാസപ്രകാരം ഇവിടെ അവരെ സംവാദം നടത്തുന്നത് എന്തിനാണ്? സുന്നികൾ മുശ്രിക്കാണെന്ന് ഞങ്ങൾ തെളിയിക്കും പറഞ്ഞിട്ട്. അതിലേറ്റവും വലിയ മുശ്രിക്കാരാണ് പാണക്കാട് തങ്ങന്മാരാണ്. അത് നിങ്ങൾ പറഞ്ഞ ഈ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദർ അലി ശിഹാബ് തങ്ങളും മാത്രമൊന്നുമല്ല, സാദിഖ് അലി തങ്ങളും അവരെ മക്കളൊക്കെ എന്താണ് മുശ്രിക്ക് തന്നെയാണ് അവരെ വിശ്വാസം. അവരെ മൗലവിമാർ ഇത് പച്ചയിൽ പറഞ്ഞാണ് ചൊയലയുള്ളൂ. ചൊയല എന്താ പറഞ്ഞത്? കേരളത്തിലുള്ള പള്ളികൾ മുഴുവനും അമ്പലം പോലെയാണ് എന്നതുപോലെ അവിടെയുള്ള ഈ ഉസ്താദ്മാരൊക്കെ എന്താണ് പച്ച ഈ കോമരന്മാരെ പോലെയാണെന്ന് പറഞ്ഞത്. പള്ളിയിലുള്ള അമ്പലത്തിലുള്ള പൂജാരികളാണ് പള്ളി. അപ്പോൾ ഈ വിശ്വാസമുള്ള ആൾക്കാരാണ് അവർ. അതിപ്പോൾ എല്ലാവർക്കും തിരിയണ ഒരു സംഗതിയാണ്. എന്നാലും എന്താ അറിയോ, നിങ്ങൾ എനിക്കിപ്പോൾ ഇതിൽ നിങ്ങൾ പറഞ്ഞ സംഗതിയിൽ നമ്മൾ നിങ്ങളെ ആക്ഷേപിക്കാൻ അർഹനൊന്നുമല്ല. പക്ഷെ നിങ്ങളെന്താ പറയുക, ഈ ഇങ്ങനത്തെ വിഷയങ്ങൾ എടുത്തിട്ട് ഇത് വഹാബികളാണ് പറയല്, എന്റെ മകൾ ഫാത്തിമ കെട്ടാലും കൈ മുറിക്കുമെന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് ആരെയും എതിർക്കാൻ പറ്റും, അങ്ങനെ ആക്കാൻ പറ്റും, ഇതാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ തെറ്റ് എല്ലാവർക്കും സംഭവിക്കാം. മൻ സത്തറനി സത്തർഹുല്ലാന്ന, ആരെങ്കിലും മറച്ചു വെച്ചാൽ അള്ളാഹുവിനെ തൊട്ട് മറച്ചു വെക്കുന്ന. ഇത് ഒരു തങ്ങന്മാർ തെറ്റ് ചെയ്തു, മറ്റു ചെയ്തു, അവർ ചെയ്തത് ഇപ്പോൾ അവർ ഒരു പരിപാടിക്ക് പോയി അന്ന് പ്രസംഗിച്ചെങ്കിൽ അതിനെ എന്താണ് വിമർശിച്ച് അത് അതിന്റെ ആളുകളൊക്കെ അതൊക്കെ ചെയ്തു. പിന്നെയും വന്നാണ് കുത്തിപ്പൊക്കിയിട്ട് ഇതിന്റെ ഇടയിൽ എന്താണെന്ന് അറിയാം, ഇതിനൊന്നല്ല മുതലെടുപ്പ് നടത്തിയ എന്താണ് നമ്മളത് ശരിയാണെന്ന് സ്ഥിരീകരിക്കാൻ എ പിക്കാരെ കുറച്ച് ചൊട്ടണം, അല്ലെങ്കിൽ മറ്റാൾക്കാരെ കുറച്ച് ചൊട്ടണം. അത് അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതാ എനിക്ക് മനസ്സിലായത്. ഏതായാലും ഇവിടെയുള്ള സമസ്തയും എന്നതുപോലെ തന്നെ എല്ലാ സുന്നി സംഘടനകളും എന്നതുപോലെ തന്നെ ലീഗും ഒക്കെ ഒരുപോലെ നിന്ന് സുന്നത്ത് ജമാഅത്തിന്റെ കാര്യം ശക്തിപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നമ്മളിൽ എന്തെങ്കിലും അദബുകേടുകളൊന്നും വന്നു പോയിട്ടുണ്ടെങ്കിലും ചെറിയ കാര്യം മതി ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ. അവസാനം ആക്കിബത്ത് നന്നാകുന്ന അഹ്ലുബൈത്ത് ഉമ്മത്തിക സഫീനത്തി നൂഹ് എന്ന് പറഞ്ഞ നൂഹ് നബിന്റെ കപ്പൽ പോലെയാണ് അഹ്ലുബൈത്ത് എന്ന്. അഹ്ലുബൈത്തിന്റെ ഓരം പറ്റിയോ എങ്ങനെയെങ്കിലും മുത്തുനബിനോടുള്ള മഹബത്ത് കാരണം സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. ഞാൻ പറഞ്ഞതിൽ ആ പറഞ്ഞ ഉസ്താദിന് മൂല്യർക്ക് എന്തെങ്കിലും ഈ തോന്നിയിട്ടുണ്ടെങ്കിൽ, എന്റെ സംസാരത്തിൽ ഏറിയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.